കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. അമ്മയും മക്കളും എന്തു ചെയ്താലും വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കും എല്ലാം അറിയാൻ പറ്റാറുണ്ടെന്നാണ് കൃഷ്ണകുമാർ പറയാറുള്ളത്. മക്കളിൽ രണ്ടാമത്തെ ആളായ ഓസി എന്ന ദിയ കൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അടുത്ത സുഹൃത്തായ അശ്വിൻ ഗണേശാണ് ദിയയെ വിവാഹം ചെയ്യുന്നത്. നീണ്ടനാളത്തെ സൗഹൃദം പ്രണയമായി മാറിയതോടെയായിരുന്നു ഇരുവരും വീട്ടുകാരോട് കാര്യം പറഞ്ഞത്. തമിഴ്നാട്ടുകാരനാണെങ്കിലും അസ്സലായി തന്നെ മലയാളം പറയും അശ്വിന്. അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും കുടുംബവുമെല്ലാം പ്രേക്ഷകർക്ക് പരിചിതരാണ്. കല്യാണം തീരുമാനിച്ചത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയയും അശ്വിനും പങ്കിടുന്നുണ്ട്. സെപ്റ്റംബറിലാണ് വിവാഹം എന്ന് ഇവർ പറഞ്ഞിരുന്നു. താലി വാങ്ങിയതും സ്വർണം വാങ്ങാൻ പോയതുമെല്ലാം ദിയ കാണിച്ചിരുന്നു. അടുത്തിടെ കൃഷ്ണകുമാറും കുടുംബവും അശ്വിന്റെ സഹോദരന്റെ ഫ്ളാറ്റ് സന്ദർശിച്ചിരുന്നു. അച്ഛൻ ദുബായിലേക്ക് പോവുകയാണ്, അതിനു മുന്നോടിയായി എല്ലാവരെയും കണ്ടതാണ്, ഇതൊരു സൗഹൃദ സന്ദർശനമാണെന്ന് ദിയ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മകളുടെ വിവാഹത്തെക്കുറിച്ച് സിന്ധു കൃഷ്ണ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ക്യു ആൻഡ് എയിലൂടെയാണ് സിന്ധു മറുപടിയേകിയത്. ഓസിയുടെ കല്യാണത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് തോന്നുന്നതെന്നായിരുന്നു ചോദ്യം. രാത്രിയിൽ അവളെ ഇവിടെ മിസ് ചെയ്യും. രാത്രി എത്താന് ലേറ്റായാൽ വഴക്ക് പറയുന്നതും നേരത്തെ കിടക്കാന് പറയുന്നതുമെല്ലാം മിസ് ചെയ്യും. നാല് പെൺകുട്ടികളും വീട്ടിലുള്ളപ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ തന്നെയല്ലേ എന്നായിരുന്നു സിന്ധു പറഞ്ഞത്. അമ്മയുടെ വീഡിയോ പങ്കുവച്ച് ഞാൻ ഒരു ചുമരിന് അപ്പുറത്തല്ലേ താമസിക്കുന്നത് എന്നായിരുന്നു ദിയ ചോദിച്ചത്. സമയം എത്ര പെട്ടെന്നാണ് കടന്നു പോവുന്നത്. എല്ലാവരും കുഞ്ഞായിട്ടിരുന്നാൽ മതി എന്ന് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. പിന്നെ വിചാരിക്കും മക്കളെല്ലാം കുടുംബമായി ജീവിക്കുന്നതും കാണേണ്ടേ. എക്സൈറ്റഡാണ് ഞാൻ. കല്യാണത്തിനുള്ള ഷോപ്പിംഗ് തുടങ്ങിയതേയുള്ളൂ, ഇനിയും സമയമുണ്ടല്ലോ എന്നും ചോദ്യങ്ങൾക്ക് മറുപടിയായി സിന്ധു പറഞ്ഞിരുന്നു. അശ്വിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ he is a sweet boy എന്നായിരുന്നു മറുപടി. ഞങ്ങളുടെ കൂടെയൊക്കെ വരുമ്പോൾ വെരി സ്വീറ്റ്, വളരെ കെയറിംഗ് ആണ്, ഹോംലിയാണ്, നൈസ് ബോയ് എന്നായിരുന്നു ഭാവി മരുമകനെക്കുറിച്ചുള്ള കമന്റ്. യാ അതാണെന്റെ മാമിയാര് എന്ന ക്യാപ്ഷനോടെ അശ്വിനും ഇത് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിരുന്നു. ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് മിസ്റ്റർ മൂവി എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.